ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒന്ന് രണ്ട് ടിപ്സ് ആയിട്ടാണ്. അപ്പോൾ നമുക്ക് ഓട്ടപ്പെട്ട മൺകല്ലാണെങ്കിലും അതേപോലെ അലുമിനിയം പാത്രമാണെങ്കിലും ഒന്നും ഒഴിവാക്കേണ്ട ആവശ്യമില്ല. ഇതൊക്കെ നമുക്ക് പിന്നെ ശരിയാക്കിയെടുക്കാം. അപ്പോൾ ഒന്നാമത്തെ ടിപ്സ് ഞാൻ ഇത് മൈലാഞ്ചി ഉണ്ടാക്കിയ പാത്രമാണ്. അപ്പോൾ ഇതിനടിയിൽ നല്ലോണം കറ പിടിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ കറ എങ്ങനെ കളയാന്നുള്ളത് നോക്കാം. നമുക്ക് കുറച്ച് സുർക്ക ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു നാലഞ്ച് മിനിറ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. അപ്പോൾ ഇത് സുർക്ക എല്ലാ വശത്തേക്കും ആയി കൊടുത്തെങ്ങാണ്ടൊന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കാം. അപ്പോൾ ഇത് ഞാൻ എല്ലാ ഭാഗത്തും തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് ഞാനൊരു നാല് മിനിറ്റ് കഴിഞ്ഞിട്ടാണിത് ഉരച്ച് കളയണത്. നിങ്ങൾക്കൊക്കെ അറിയാലോ മൈലാഞ്ചിയൊക്കെ ഉണ്ടാക്കിയ പാത്രങ്ങൾ വെത്തപ്പെട്ട് അതിമത്തെ കറ പോയി കിട്ടൂല എന്നുള്ളത്. അപ്പോൾ കാണില്ലേ, ഇപ്പോൾ ഉരച്ച് പിന്നെ ഇങ്ങനെ ഉരച്ച് കൊടുത്താൽ വേഗം പോയി കിട്ടും ഇത്. ഇപ്പോൾ കണ്ടില്ലേ, പെട്ടെന്ന് തന്നെ അത് പോയി കിട്ടി ഉരച്ച് കൊടുത്തേക്ക് തന്നെ. കൂടുതലായിട്ട് ബലം പിടിച്ച് അമർത്തി എടുക്കേണ്ടെന്നും ആവശ്യമില്ല. അപ്പോൾ ഇതാ ഒരു രണ്ട് മൂന്ന് മിനിറ്റ് സുർക്കി സുർക്ക പാർന്ന് വെച്ചാൽ മതി. എന്നാൽ മുഴുവനും കറിയുമെന്ന് പോയി കിട്ടും. അത് കണ്ടില്ലേ, പാത്രം നല്ലവണ്ണം വെളുത്തിട്ടുണ്ട് കറയൊക്കെ പോയിട്ട്. ഇനി അടുത്തതായിട്ട് ഇതാ നമുക്ക് അലുമിനിയം പാത്രമാണ്. ഇത് തന്നെ ഇവിടെ ഇവിടെ ചെറിയൊരു ഓട്ടമുണ്ട്, കാണണ്ട തുള്ളിച്ച് വെള്ളം ഇങ്ങനെ ഉറ്റണത്. ആ ഓട്ടം നമുക്ക് അടച്ചെടുക്കാം. അതാ കണ്ടില്ലേ, കാണൂലേ എനിക്കറിയില്ല, ഓരോ തുള്ളി വെള്ളം ഇങ്ങനെ ഉറ്റണത്. അപ്പോൾ അതിന് ഞാൻ നമ്മൾ ചുമരൊക്കെ തേക്കണ പാറപ്പൊടി എടുത്തിട്ടുള്ളത്. അപ്പോൾ അതിൽ കുറച്ച് ശർക്കര പിന്നെ ഇട്ടെടുക്കുന്നുണ്ട്. ശർക്കര പൊടിച്ചെങ്ങാണ്ട് വേണം കെട്ടിലിടാൻ. ഈ രണ്ടും കൈകൊണ്ട് നല്ലോണം തിരുമ്പി യോജിപ്പിക്കുക. ഇതുപോലെ ആക്കിയെടുക്കുക. ശർക്കര കൂടി പോവരുത്. ഇപ്പോൾ നല്ലോണം ഒന്ന് കുഴച്ചെടുക്കുക. നമ്മൾ ഈ കുടുക്കൻ്റെ ഓട്ടായ ഭാഗം ഉണ്ടല്ലോ, അവിടെ ഇതൊന്ന് നല്ലോണം ഒന്ന് തേച്ച് പിടിപ്പിക്കുക. ഇത് ഈ പാത്രം ഒന്ന് ചൂടാക്കി കൊടുക്കുക. അപ്പോൾ നല്ലോണം ഉരുകി വരും. ഇപ്പോൾ ഇത് കണ്ടില്ലേ, ഉരുകി വന്നിട്ട്. അപ്പോൾ ഞാൻ ഒന്നുകൂടി കത്തിയുടെ ഒന്നും കൂടി ലെവലായി കൊടുക്കുന്നുണ്ട്. ഉരുകി വരും. ഇതൊന്ന് ഇതൊന്ന് തണുക്കാൻ വേണ്ടി വെക്കണം. അപ്പോൾ കഴിഞ്ഞ് മൺ പിന്നെ ഇതൊരു മൺചട്ടി ഉണ്ട്. ഈ മൺചട്ടിക്കും കൂടി ഇതേപോലെ ഇതാകെ വിണ്ടുക്കും, അതിലൊക്കെ ചോരും. ഇനി അതുകൂടി ഒന്ന് ഓട്ടടിച്ചും കണ്ട് കാണിച്ചു തരാം, വെള്ളം പാർന്നും കണ്ട് ഇതാകെ വിണ്ട് തകിടയിക്കണു. അപ്പം അതിൻ്റെ പിന്നെ ഈ വിണ്ട് എല്ലാ ഭാഗത്തു കൂടെയും ഞാൻ ഇത് തേച്ച് കൊടുക്കുന്നുണ്ട്.
അപ്പോൾ നമുക്ക് എല്ലാ ഭാഗത്തുമായിട്ട് ഇതിങ്ങനെ തേച്ച് പിടിപ്പിക്കുക. ഇതൊന്നും രണ്ടില്ല, ആകെ വിണ്ടിട്ടുണ്ട് ഈ പാത്രം. ഇത് ഞാൻ കവുത്തി കൊടുത്തെങ്ങാണ്ട് ഇതൊന്ന് കത്തിച്ച് കൊടുക്കുന്നുണ്ട്, അമർത്തി കൊടുത്തെങ്ങാണ്ട്. അപ്പോൾ അതും ഇതേപോലെ നല്ലോണം ഉരുകി വരും. അപ്പോൾ ഇതിൽ കത്തി വെച്ച് എല്ലാ ഭാഗത്തേക്കും ഇതിങ്ങനെ ആക്കി കൊടുക്കുന്നുണ്ട്. ഞാൻ ഗ്യാസ് ഓഫ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഞാൻ ചൂടാറാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് ചൂടാറിയ ശേഷം ഇതിലേക്ക് വെള്ളം പാർന്ന് ഞാൻ കാണിച്ചു തരാം. ഞാൻ ഇതിലേക്ക് വെള്ളം ഒഴിച്ചെങ്ങാണ്ട് കാണിച്ചു തരാം. അപ്പോൾ ഇതിൽ വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഇപ്പോൾ ചോറിനൊന്നുമില്ല, ഇത് കണ്ടില്ലേ, വെള്ളം കാണിച്ചു തരാം. പിന്നെ അവിടെ വിട്ട് പോയതില്ലേ. അപ്പോൾ ഇതാ വെള്ളം തുള്ളി വറ്റണില്ല. ഞാൻ മങ്ക മൺചട്ടിയിൽ ഇത് വെള്ളം പാർന്ന് കാണിച്ചു തരാം. ഞാൻ ഇതിൽ വെള്ളം പാർന്ന് കാണ്ട് കാണിച്ചു തരാം. അപ്പോൾ ഞങ്ങൾ വെള്ളം കലങ്ങിയിട്ടില്ലേ, മഴ പെയ്തപ്പോൾ നല്ല കലക്കൽ വന്നിട്ടുണ്ട്. അപ്പോൾ അത് കാണുന്നുണ്ടോയെന്ന് അറിയില്ല. ഇതിൻ്റെ ചുവടുമില്ല, പിന്നെ ഒറ്റണില്ല. ഞാനിത് വെള്ളം ഒഴിച്ചെങ്ങാണ്ട് അതിൻ്റെ അടിഭാഗം കാണിച്ചു തരാം. കണ്ടില്ലേ? അപ്പം ഇങ്ങനെ ചെയ്താൽ ഒട്ടും ചോ പിന്നെ വെള്ളം പോരൂല, ചോറ് ചോരുമില്ല. നമുക്ക് എന്ത് എന്ത് വേണമെങ്കിലും വെക്കും ചെയ്യാം ഇതിൽ തന്നെ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ.